ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്യുന്ന സ്റ്റോറേജ് ഡ്രൈവ്സിനെ കുറിച്ചാണ്. അതിൽ H S H H D D ഉണ്ട്, എസ് എസ് ഡി ഉണ്ട്, പിന്നെ പെൻ ഡ്രൈവ്സ് ഉണ്ട്, പല ടൈപ്പുള്ള. ഇപ്പം മികച്ച സ്റ്റോറേജ് ഡ്രൈവ്സ് ഏതാണെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് Seagate Backup Plus Ultra Slim two T B U S B three എന്ന് പറഞ്ഞൊരു ഡ്രൈവാണ്. വളരെ സ്ലിം ഫോം ഫാക്ടറാണിത്. ഹാർഡ് ഡിസ്ക് ആണ്, സ്പിൻഡിൽ മെക്കാനിസം റൊട്ടേഷനൊക്കെ ഉള്ള ഹാർഡ് ഡിസ്ക് ആണ്. പക്ഷേ സ്റ്റോറേജ് നല്ലൊരു ഒരു ഓപ്ഷനാണിത്. ഇത് മേടിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു around seven to eight years ആവും. പക്ഷേ നല്ല ബാക്കപ്പ് എല്ലാം വെക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ഉണ്ട് അതിൽ, ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ട്. വളരെ സ്ലിമ്മാണ്, നിങ്ങൾക്ക് ട്രാവലിങ്ങിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ കേബിള് എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ബി ത്രീ പോലത്തെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള കേബിളാണ്. പവർ കൂടുതൽ എടുക്കാനായിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഒരു ബെറ്റർ കേബിളാണ്. രണ്ടാമതായിട്ട് ഞാൻ പറയാം Sony Micro Vault Click sixteen G B U S B three ആണ്. ഇതൊന്നും ഇപ്പം Sony ഇപ്പം മാനുഫാക്ചർ ചെയ്യുന്നില്ല. ഇത് വളരെ പണ്ട് before ten to fifteen years ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു ക്ലിക്ക് മെക്കാനിസം ഉണ്ട് ഇതിൽ. ബാക്കിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവ് അകത്തേക്ക് കയറി പോകും. പണ്ടത്തെ ആ ഒരു ഡിസൈനൊക്കെയാണ് ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി ഉള്ളത് സാൻഡിസ്കിൻ്റെ Ultra Dual Drive sixty four G B U S B three ആണ്. ഇതിൽ ഉള്ളതെന്ന് വെച്ചാൽ one side U S B സിയും ഒരു സൈഡ് യു എസ് ബി ത്രീയും ആണുള്ളത്. നമുക്ക് ഡുവൽ ഡ്രൈവായിട്ട് യൂസ് ചെയ്യാം. ഫോണിൽ കണക്ട് ചെയ്ത് ഡാറ്റ ട്രാൻസ്ഫറിനൊക്കെ വളരെ എളുപ്പമാണ്. ഇത് റീസെൻ്റായിട്ട് ഞാൻ മേടിച്ചാണ്. ഇതിൻ്റെ ഒരു side U S B C ഉണ്ട്. സി വെച്ചിട്ട് നമുക്ക് ഫോൺസിലേക്ക് കണക്ട് ചെയ്ത് ഡാറ്റ ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് മറ്റേ സൈഡിലുള്ള യു എസ് ബി ത്രീ കൊണ്ട് നമുക്ക് കം പി സിയിലോ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ കണക്ട് ചെയ്ത് എളുപ്പം ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാം. ഇതുള്ള Sandisk dual ultra dual sixty four G B U S B three ആണ്. ഇതും വളരെ പഴയതാണ്, അറൗണ്ട് ടെൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇത് ഡുവൽ ഡ്രൈവാണ്, രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മെമ്മറി ഉണ്ട്, സിക്സ്റ്റി ഫോർ ജി ബി ആണ്. One side U S B three ആണ്. അതേപോലെ ഒരു side micro U S B ആണ്. പഴയ മോഡൽ ഫോൺസിലൊക്കെ ഡാറ്റ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. ഫാസ്റ്ററാണ്, ഡ്രൈവ് നല്ല ഫാസ്റ്ററാണ്. പക്ഷേ ഇപ്പം യു എസ് ബി സി പോർട്സാണ് മിക്കയിലും വരുന്നത്. U S B micro U S B എല്ലാത്തിലും ഔട്ട്ഡേറ്റഡ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു മൈക്രോ യു എസ് ബി ആണ്. അപ്പം ഇപ്പം ഫോൺസിലൊന്നും ഈ പോർട്ട് വരുന്നില്ല. പക്ഷേ സ്റ്റിൽ പെർഫോമൻസ് വൈസ് ഇപ്പോഴും നല്ല ഒരു മികച്ച പെർഫോമൻസ് തരുന്നുണ്ട്. ഇനി പറയുന്നത് Sandisk Extreme Portable S S D ആണ്. One terabyte M two S S D ആണ്. ഇത് ഞാൻ മേടിച്ചിട്ട് അറൗണ്ട് ഒരു എയ്റ്റ് ടു ടെൻ ഇയേഴ്സോളമായി. ഇത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. വളരെ ഫാസ്റ്ററാണ് കമ്പയർ ടു ഇത്രയും നേരം കാണിച്ച ഡ്രൈവ്സ് നിന്നെല്ലാം കമ്പാരിറ്റീവ്ലി വളരെ ഫാസ്റ്ററാണ്. വളരെ തിന്നാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു റബ്ബറൈസ്ഡ് ഫിനിഷാണ് പുറത്ത്. ഇത് U S B C to C ആണ്. രണ്ട് side U S B C കണക്ഷനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡിൽ അഡീഷണൽ ഒരു കേബിൾ, ഒരു എക്സ്റ്റൻഷനുണ്ട്. അത് കണക്ടർ കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് യു എസ് ബി ത്രീയിലേക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാൻഡിസ്ക് മുതലായ കമ്പനികൾ സെലക്ട് ചെയ്യുക, അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം അവർ ഈ സാൻഡിസ്ക്കാണ് ഈ ഡിസ്ക് മാനുഫാക്ചറിങ്ങിൽ ടോപ്പായിട്ട് നിൽക്കുന്നത്. അവർ ഇത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഡ്രൈവ്സ് യൂസ് ചെയ്യുന്നുണ്ട്. പ്രൈസ് വൈസ് കമ്പയർ ചെയ്യണമെങ്കിൽ ഇത് കുറച്ച് എക്സ്പെൻസീവാണ് മറ്റ് മാനുഫാക്ചറേഴ്സിനെ അപേക്ഷിച്ച്. പക്ഷേ നിങ്ങൾക്കതൊരു ലോങ് ലാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തരും, നിങ്ങളുടെ ഡാറ്റ സേഫ് ആയിരിക്കും. എല്ലാ ഇതുവരെ എനിക്കങ്ങനെ അതിനകത്ത് ഡ്രൈവ്സിൽ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. സാൻഡിസ്കിൻ്റെ ആണ് കൂടുതൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. മറ്റേത് ഞാൻ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എക്സ്ട്രാ സ്റ്റോറേജിന് വേണ്ടിയിട്ട് സീഗേറ്റ് മേടിച്ചെന്നേ ഉള്ളൂ. സീഗേറ്റ് ഇപ്പോഴും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അത് എച്ച് എച്ച് ഡി ഡി ആണ്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന സമയം ഇങ്ങനെയുള്ള അത് മാനുഫാക്ചർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡ്രൈവ്സ് കിട്ടും. ഇത് അത്ര പെട്ടെന്ന് കറപ്ഷനൊന്നും വരില്ല. ചീപ്പർ ഡ്രൈവ്സ് ആകുമ്പോൾ അതിനായിട്ടുള്ള ചില ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡ്രൈവ്സ് മേടിക്കുമ്പോൾ നോക്കുക, ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് പോയിൻറ്റ് മാത്രം നോക്കി മേടിക്കരുത്. അതിൻ്റെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റിയും കൂടെ നോക്കുക. ഡാറ്റ സ്റ്റോറേജ് ഓപ്ഷന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് എക്സ്റ്റേണൽ ഡ്രൈവ്സ്. ഇപ്പോൾ ഉള്ള പി സിയിലൊക്കെ നിങ്ങൾക്കറിയാം ഇൻറ്റേർണൽ സ്റ്റോറേജ് ലിമിറ്റഡ് ആണ്. Maybe two fifty six S S S D M two ഒക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അഡീഷണൽ ഡാറ്റ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള എക്സ്റ്റേണൽ ഡ്രൈവ്സ് യൂസ്ഫുൾ ആണ്. നിങ്ങൾ സാൻഡിസ്കിൻ്റെ ഒരു വൺ ടി ബി അല്ലെങ്കിൽ two T B M two drive മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങളിപ്പം ഒരു ഫോട്ടോഗ്രാഫറോ പ്രൊഫഷണലായിട്ടുള്ള വർക്ക് എടുക്കുന്ന ആൾക്കാരോ ഒരുപാട് ഡാറ്റ സ്റ്റോർ ചെയ്യാനുണ്ടെങ്കിൽ ട്രാവലിംഗ് ടൈമിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ് ഈ ഡ്രൈവ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.